മലയാളികളുടെ സ്വന്തം കുഞ്ഞൂഞ്ഞ്, പുതുപ്പള്ളിയിലെ ധീരനായകൻ, കേരളീയരുടെ ജനനായകന്റെ ഓർമ്മകൾക്ക് ഇന്ന് ഒരാണ്ട് തികയുന്നു. ഇനിയുള്ള കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഉമ്മൻചാണ്ടി എന്ന മനുഷ്യൻ ആരായിരിക്കുമെന്നതിനെ നിശ്ചയിക്കുന്നത് എന്താണെന്നോ? ചെയ്ത കർമ്മങ്ങളുടെയും മഹത്വത്തിന്റെയും ഉപകാരങ്ങൾക്കുമപ്പുറം ഒരു വ്യക്തി ജനതയ്ക്കുമേൽ ഉണ്ടാക്കുന്ന സ്വാധീനമാണ് അതിന്റെ ആധാരം. പുതുപ്പള്ളിയിലെ MLA മുതൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം വരെയുള്ള പൊതുപ്രവർത്തനം, KSU unit committee മുതൽ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി വരെ നീണ്ടുനിന്ന സംഘടനാ പ്രവർത്തനം. ഓർമ്മയായി ഒരു വർഷം തികയുമ്പോഴും ഉമ്മൻചാണ്ടിയോടുള്ള പുതുപ്പള്ളിയുടെയും കേരള ജനതയുടെയും ഹൃദയബന്ധം അവസാനിക്കുന്നില്ല. ഇന്നും ഒഴിയാത്ത ജനപ്രവാഹമാണ് പുതുപ്പള്ളിയിലെ കല്ലറയിൽ. നിത്യശാന്തതയുടെ ഇടമായി ഈ കല്ലറ മാറി. ചെയ്യേണ്ടത് ഓരോന്നും കുറിച്ചെടുത്ത് പ്രതീക്ഷകളേകി OC. എല്ലാ ഞായറാഴ്ചയും സഹായം തേടിയെത്തുന്നവർ ഇപ്പോഴും വരുന്നുണ്ട്. പലരും കല്ലറയ്ക്ക് മുകളിൽ തങ്ങളുടെ പരാതികൾ സമർപ്പിച്ചിട്ടാകും MLAയെ കാണുക. ഇന്നും ഓരോരുത്തരുടെയും മനസ്സിൽ അദ്ദേഹം തീരാ ഓർമ്മയായി നിറഞ്ഞു നിൽക്കുന്നുണ്ട് എങ്കിൽ ആ അർത്ഥത്തിൽ ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവ് സമ്പൂർണമായ അർത്ഥത്തിൽ ഒരു ജനനേതാവായിരുന്നു. കേരളക്കരയ്ക്ക് ഒരു നേതാവായിരുന്നു കുഞ്ഞൂഞ്ഞെങ്കിലും പുതുപ്പള്ളിക്ക് അങ്ങനെയായിരുന്നില്ല. അവരുടെ വീട്ടിലൊരംഗമായിരുന്നു. OC എന്ന ഉമ്മൻചാണ്ടി രാഷ്ട്രീയ അംഗത്തിന് ആദ്യമായി ഇറങ്ങുന്നത് 1970-ൽ 27-ാം വയസ്സിൽ. അന്ന് അദ്ദേഹം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ്. 7288 വോട്ടിനായിരുന്നു EM George എന്ന സിറ്റിംഗ് MLAയെ അന്ന് തോൽപ്പിച്ച് പുതുപ്പള്ളിയുടെ നേതാവാകുന്നത്. പിന്നീടങ്ങോട്ട് 53 വർഷം പുതുപ്പള്ളിക്കാരുടെ സ്വന്തം MLA. രാഷ്ട്രീയത്തിലെ ഈ ചാണക്യന് പല വമ്പന്മാരെയും വീഴ്ത്താൻ അടിത്തറയായതും ജനങ്ങൾ തന്നെയാണ്. ഏത് കുഞ്ഞുകുട്ടിക്കും സ്നേഹത്തോടെ ഉമ്മൻചാണ്ടിയെന്ന് നീട്ടി വിളിക്കാനുള്ള അടുപ്പം കുഞ്ഞുഞ്ഞിനോട് തോന്നി. ആ അടുപ്പം നേടിക്കൊടുത്തത് ലോകശ്രദ്ധ നേടിയെടുത്ത ജനസമ്പർക്ക പരിപാടിയായിരുന്നു. ജനകീയമായി തീർന്ന ജനസമ്പർക്ക പരിപാടിയിലൂടെ 12 ലക്ഷം പരാതികൾക്കാണ് വെറും 3 വർഷം കൊണ്ട് പരിഹാരം കണ്ടെത്താനായത്. ഭരണമികവിന് ഐക്യരാഷ്ട്രസഭയുടെ പുരസ്കാരം ലഭിക്കുന്ന ഏക മുഖ്യമന്ത്രിയായും ഉമ്മൻചാണ്ടി മാറി. ഇപ്പോൾ വന്ന അന്താരാഷ്ട്ര വിഴിഞ്ഞം തുറമുഖം മാത്രമല്ല, കണ്ണൂർ വിമാനത്താവളവും കൊച്ചി മെട്രോയും അങ്ങനെ കേരളം കണ്ട ഇക്കഴിഞ്ഞ കുറച്ചു പതിറ്റാണ്ടുകളിലായുള്ള വികസനങ്ങളിലെല്ലാം ഉമ്മൻ സാർ തന്റെ കയ്യൊപ്പ് പതിപ്പിച്ചിട്ടുണ്ട്. അത് ആരൊക്കെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും കേരള ജനത അവ കാണാതെ പോകില്ല. സോളാർ പോലുള്ള കേസുകളിൽ കൊടുക്കാൻ പല ശകുനികളും ശ്രമിച്ചെങ്കിലും ജനങ്ങളുടെ കോടതിയിലും പരമോന്നത കോടതിയിലും നിരപരാധിത്വം തെളിയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വിശ്രമമില്ലാതെ ഒരു കർമ്മയോഗിയായി ജനങ്ങൾക്കു വേണ്ടി നിന്ന നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. ഒടുവിൽ ആളുകൾ കണ്ട് കണ്ട് ഒരു കടലുണ്ടായി. അത് ഉമ്മൻചാണ്ടിയിലേക്ക് അടുക്കാനായിരുന്നു. കഴിഞ്ഞ കൊല്ലം ഇതേ ദിവസമായിരുന്നു ആ ജനസാഗരം കേരളം കണ്ടത്, അവസാനമായി തങ്ങളുടെ നേതാവിനെ ഒരു നോക്ക് കാണാൻ.